സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് കാലിക്കറ്റ് ലുലു മാളിന്റെ മുന്നിലാണുള്ളത്. ഇന്ന് ലുലു മാള് ലുലു മാൾ ഓപ്പണിംഗ് ആണ്. ഓപ്പണിങ്ങിന് ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ വമ്പൻ ജനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് ലുലു മാളിന്റെ ഉദ്ഘാടനമായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് ലുലു മാൾ നോക്കി നല്ല അണിഞ്ഞൊരുങ്ങി സെറ്റായി നിൽക്കുകയാണ്. ലുലു മാളിന്റെ ഒന്നാം ഗേറ്റിലൂടെ കയറി നിങ്ങൾക്ക് ഉള്ളിലൂടെയുള്ള വിശേഷങ്ങളൊക്കെ ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം. അടിപൊളി തിരക്കാണ്. അപ്പൊ ലുലു കാലിക്കറ്റ് ഇന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മുഴുവനായിട്ട് വീഡിയോ കാണട്ടാ.
ലുലു മാളിൻ്റെ പുറത്തെ സൈഡിലുള്ള വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഭയങ്കര തിരക്കാണ്, ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് നാല് ഭാഗത്തു കൂടെയും. എത്ര ആള് വന്നാലും പ്രശ്നമില്ല, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അവിടെ ഒരു സെക്യൂരിറ്റി സ്കാനിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നേരെ ഉള്ളിലേക്ക് കയറാം. ഞങ്ങൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിലുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. നല്ല സൂപ്പറാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. വാവ്, അടിപൊളി. നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ ഓരോ ഷോപ്പുകളുണ്ട്. നല്ല കമ്പനി ബ്രാൻഡ് കമ്പനിയുടെ ഷൂകളാണുള്ളത് കേട്ടോ. ഷോപ്പിൻ്റെ ഒക്കെ ഓരോ സൈഡുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വീഡിയോയിൽ. നേരെ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ ലുലു മാളിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നല്ലൊരു അടിപൊളി ഷോപ്പുകളൊക്കെയാണ് ഈ കാണുന്നത്. ഏകദേശമൊക്കെ നല്ല ബ്രാൻഡ് സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളാണുള്ളത് കേട്ടോ. റെഡിമെയ്ഡിൻ്റെ ഒക്കെ നല്ല നല്ല ബ്രാൻഡ് കമ്പനിയുടെ ഷോപ്പാണുള്ളത്. നല്ല തിരക്കുണ്ട് ആളുകളൊക്കെ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൻ്റെ ഭാഗങ്ങളാണ് കാണിച്ചു തരുന്നത്. നല്ല വാച്ചിൻ്റെ കമ്പനിയാണ്, നല്ല അടിപൊളി ഷോപ്പ്. അതുപോലെ തന്നെ വേറെയും ഒരുപാട് നല്ല നല്ല ഷോപ്പുകളുണ്ട്. ഞാൻ ഈ ഭാഗത്തുള്ള ഷോപ്പുകളൊക്കെ കാണിച്ചു തരാം. ട്രോളി ബാഗിൻ്റെ ഒരു കടയാണിത്. ഇതും അതുപോലെ തന്നെ ഷൂവിൻ്റെ ഒക്കെ ഒരു ഷോപ്പാണ്. താഴത്തെ ഫ്ലോറിലൊക്കെ നല്ല മറ്റുള്ള കടകളാണ്. ഇത് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റാണ്.
ഉള്ളിലൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ വൈകുന്നേരത്തെ സമയത്താണ് ഞാൻ പോയിട്ടുള്ളത് അവിടെ. ലുലു ഹൈപ്പർ മാർക്കറ്റ് ബില്ലിംഗ് സെക്ഷനൊക്കെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര ക്രൗഡ്, എല്ലായിടത്തും ക്രൗഡാണ്. സാധനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം ബില്ലടിക്കണോടത്താവും. കൗണ്ടറുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കൗണ്ടറുകൾ ബില്ലിംഗ് സെക്ഷനൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ക്യൂവിൽ കുറച്ച് നേരം നിൽക്കേണ്ടി വരുന്നുള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല തിരക്കുള്ളതുകൊണ്ടിട്ടാണ്, അല്ലാത്ത സമയത്തൊന്നും ഇത്ര പ്രശ്നം ഉണ്ടാവില്ല.
ഭയങ്കര തിരക്കാട്ടാ, വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര പ്രയാസമുണ്ട്. എന്നാലും ഭയങ്കര ഉഷാറായിട്ടാണ് കാണുന്നത്. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കോ. എല്ലാവരും പെട്ടെന്ന് ഓടി വന്നു. നല്ല ഡയമണ്ട് ഉണ്ട്, ഡയമണ്ടിന്റെ ഷോറൂം ഉണ്ട്. അതുപോലെ അവിടെ ഒരുപാടുണ്ട്, കാണിച്ചു തരാം. അലൻസൊള്ളി, അലൻസൊള്ളി ബ്രാൻഡഡ് കമ്പനീന്റെ ഷോപ്പാണ്. എല്ലാ വെറൈറ്റി കമ്പനികളുടെ ഷോപ്പും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം തുണിത്തരങ്ങളുടെ ഷോറൂമാണ്. യു എസ് പോളോസിന്റെ ഷോറൂമുണ്ട്. യു എസ് പോളോ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് കമ്പനീന്റെ ഷോറൂമാണ് ഇപ്പോൾ ഇതാ ഇവിടെ ഉള്ളത്. യു എസ് പോളോ ലുലുവിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഈ വ്യൂ കാണാൻ പറ്റും കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എക്സലേറ്റർ വഴി ഒരു ഭാഗം അങ്ങോട്ട് കയറുന്നതും ഒരു ഭാഗം ഇങ്ങോട്ട് ഇറങ്ങുന്നതും കാണാം. നേരെ കാണുന്നിടത്ത് തന്നെ നല്ലൊരു സ്ക്രീനുണ്ട്. നല്ല സ്ക്രീനിന്റെ ലുലുവിന്റെ എല്ലാ നടന്ന ഉദ്ഘാടനത്തിന്റെയും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ആ സ്ക്രീനിലുണ്ട്. നമ്മളെ മന്ത്രി ഉദ്ഘാടനം ചെയ്ത രംഗങ്ങൾ അതൊക്കെ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഭയങ്കര ക്രൗഡാട്ടോ, ഭയങ്കര ക്രൗഡാണ്.
ഏതായാലും ലുലു വേറെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ലുലു ഇപ്പൊ പറഞ്ഞു വരുന്നത് ഇവിടെയുള്ള ഷോപ്പ് തികയുന്നില്ല, വേറെ ഒന്നും പാടെ നോക്കണമെന്നാണ് പറയുന്നത്. കോഴിക്കോടുകാർക്ക് താങ്ങാൻ കഴിയുന്നില്ല, ഇതിനെക്കാട്ടി വലുത് ഇനി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മള് എസ്കലേറ്ററിൽ കയറാൻ നോക്കണ്ട, എസ്കലേറ്ററൊക്കെ ഭയങ്കര തിരക്കാണ്. വെരി സിമ്പിൾ, നല്ല ഉഷാറായിട്ട് സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെ കാഴ്ചകളാണ് ഇനി കാണുന്നത്. നേരെ ചെല്ലുമ്പോൾ തന്നെ ഒരു ലുലുവിടെ ഫാഷൻ സ്റ്റോർ. നേരെ വരുന്നതിന്റെ എൻട്രൻസ് അവിടെയാണ്. ക്രൗഡിനൊരു കുറവില്ല കേട്ടോ, രണ്ട് ഫ്ലോറിലും നല്ല ക്രൗഡാണ്. നോർത്ത് റിപ്പബ്ലിക്കിന്റെ നോർത്ത് റിപ്പബ്ലിക്കിന്റെ ഷോപ്പുണ്ട്. എല്ലായിടത്തും തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. പൊതുവെ ലുലുവിന്റെ എല്ലാ ഷോപ്പിലും തിരക്കുണ്ടാറുണ്ട്. ഇതൊരു മിനി മിനി ക്ലബ്, കുട്ടികളുടെ ടോയ്സ് അതുപോലുള്ള അങ്ങനെയുള്ള ഒരു ഐറ്റംസ്. എല്ലായിടത്തും തിരക്കാണ് കേട്ടോ. ഭയങ്കര പർച്ചേസിങ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല തിരക്കാണ്. ഇതില്ല ബില്ലിങ്ങിന് തന്നെ മണിക്കൂറുകളോളം നിൽക്കണം, അത്രയും തിരക്കുണ്ട്. പക്ഷെ എല്ലാവരും ബില്ലാക്കിയിട്ട് പോകുള്ളൂ കേട്ടോ. ആളുകൾക്കാർക്കും വിഷമോ ടെൻഷനൊന്നുമില്ല, നല്ല എൻജോയ് ആയിട്ടാണ് എല്ലാവരും എടുക്കുന്നത്. ബ്രാൻഡഡ് കമ്പനിയുടെ ഷോപ്പാട്ടോ. എല്ലാ ഡ്രസ്സുകളുടെ ജെൻസിന്റെ നല്ല വിശാലമായ ഷോറൂം. ക്രൗഡ് അടിപൊളിയാട്ടാ, നല്ല തിരക്കാണ്, നല്ല തിരക്ക്, എവിടെ നോക്കിയാലും തിരക്ക്. ജനം ഇന്ന് സൺഡേ അല്ല, സൺഡേയിലൊക്കെ എന്നിട്ട് ചിലപ്പോ അങ്ങോട്ട് കാലുത്താൻ കഴിയും ഇല്ല. നല്ല എക്സലേറ്റർ വഴി താഴോട്ട് വരുന്നവരുണ്ട്. മെട്രോ നല്ല ഫുഡ്വെയർ ഐറ്റംസുകളാണ് ഇവിടെ ഉള്ളത്.
അതായത് എല്ലാം ഗോ കളേഴ്സ് അടിപൊളി ഷോപ്പ്, എല്ലാം അടിപൊളിയായിട്ട് എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. സൂപ്പറായിട്ട് എല്ലാം. സെക്കൻഡ് ഫ്ലോറിൽ സെന്ററിൽ നിന്ന് കഴിഞ്ഞാൽ ലിഫ്റ്റ് കാണാം, രണ്ട് എക്സലേറ്ററുകൾ കാണാം. നല്ല വ്യൂ ആണ് ഇവിടെ കേട്ടോ. നല്ല ക്രൗഡ് കാണില്ല. ആളുകൾ ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ വന്നു തുടങ്ങിയതാണ് ആളുകൾ. ഒരുപാട് ആളുകൾ വന്നു പോയി, അതിലേറെ ആളുകൾ വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നു. നല്ലൊരു ഫുഡ് കോർട്ട് ഉണ്ട്. എല്ലാവരും പെട്ടെന്ന് വന്ന് കാണിക്കും. നമ്മുടെ നാട്ടിലെ സംരംഭമാണ് തുടങ്ങിയത്. ഇതൊക്കെ സെക്ഷൻ കംപ്ലീറ്റ് നമ്മളെ ഫുഡ് സെക്ഷനാണ്. ഇത് നമ്മളെ ടോയ് സെക്ഷൻ കേട്ടോ, ടോയ്സിലെ സെക്ഷൻ. എന്താ ഒരു അടി, ഓടിക്കടാ ഓടിക്കടാ ഓടിക്ക്, പോണില്ല വണ്ടി. ആ മൂപ്പര് ജീപ്പെല്ലാം ഉഷാറായിട്ട് ഓടിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് ഇവിടെ കുട്ടികൾക്ക് എല്ലാ ഗെയിമിങ്ങും ഉണ്ടാവും. കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ ഫുൾ ഗെയിമിംഗ് ഇവിടെ ഉണ്ട്. എല്ലാ ഗെയിമിംഗും ഉണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റിയ ഗെയിമിംഗ്. ഇവിടെ ഒരു ടോയ്സ് ഗെയിം ഉണ്ട് കേട്ടോ. ടോയ്സ് ഗെയിം ഒരു വെറൈറ്റി ആണ്. ഏത് സെക്ഷനിൽ ഫുള്ളാട്ടോ, ഫുഡ് സെക്ഷനിൽ ഫുള്ളാണ് ആള്. കോഫി ഹബ്, കോഫി ഹബ് ഉണ്ട്.
അതിനെത്ര ഇതിനെത്ര ചാർജ്? നൂറ് റുപ്യ. എയ്റ്റി എയ്റ്റി ആ ഓക്കെ. എൺപത് റുപ്യ എടുത്താൽ ഗെയിം കളിക്കട്ടെ. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോയ്സ് ഗെയിം ഉണ്ട്, നല്ല അടിപൊളി ഗെയിം. ആ കുട്ടികളുടെ നല്ല ത്രീ ഡി ഗെയിമിംഗ് സെക്ഷനാണ് ഇവിടെ. കുട്ടികൾക്ക് ഫുൾ എൻജോയ്, ഫുൾ എൻജോയ്. കുട്ടികൾ മാത്രമല്ല വലിയ ആളുകൾ നല്ല ഉഷാറായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാത്തിനും പറ്റും. നിങ്ങൾക്ക് എൻജോയ് ചെയ്യാ വന്നു കഴിഞ്ഞാൽ വേറെ ഒരു പാർക്കിലും പോകണ്ട, ലുലു മാളിലൊക്കെ പോയി. നല്ല വെറൈറ്റി കേക്ക് ഉണ്ട്, കേക്ക് ഐറ്റംസ് ഉണ്ട്, കോഫി ഉണ്ട്, എന്ത് വേണമെങ്കിലും റെഡിയാണ്. Variety coffee, coffee cup, coffee cup എന്ന് പറഞ്ഞ ഷോപ്പ്. ഫുഡൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഉഷാറായിട്ട് ഇവിടെ നിന്ന് കഴിക്കട്ടെ. കാക്ക് എല്ലാ സൗകര്യവും. ഫുഡ് കോർട്ടിന്റെ ഡൈനിങ് ഹാളൊക്കെ ഭയങ്കര വിശാലായി കിടക്കുന്നുണ്ട്. ഇത് ഓണൊക്കെ ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടാ. നല്ല ഓണപ്പൂക്കളൊക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട്. എക്സലേറ്റർ വഴി ആളുകൾ നല്ല അടിപൊളിയിൽ ഇറങ്ങി വരുന്നൊക്കെ ഇവിടെ നല്ല വ്യൂ ആയിട്ട് കാണാം. ഇതിന്റെ തേർഡ് സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിലാവുമ്പോൾ നല്ല ഉഷാറായിട്ട് കാണാം. ഞാൻ നിങ്ങൾക്ക് നമ്മളെ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലത്തെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം.
ഇപ്പം നമ്മൾ വെജിറ്റബിൾ സെക്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിള്, ഫ്രൂട്ട്സ് അതിൻ്റെയൊക്കെ സെക്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. തിരക്കാണ് അവിടെയൊക്കെ, നല്ല തിരക്കുണ്ട് ഇപ്പോഴും. നല്ല വെറൈറ്റി ഫ്രൂട്ട്സ്, വെറൈറ്റി പച്ചക്കറികളൊക്കെ എല്ലാ ഐറ്റംസും നല്ല ഫ്രഷോട് കൂടിയ സാധനം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
കൂടുതൽ തിരക്കുള്ളതുകൊണ്ട് വീഡിയോ ശരിക്കും എടുക്കാൻ കഴിയുന്നില്ല. നല്ല തിരക്കാണ്. ഓണം സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ഫ്ലവർ ഉണ്ട്. നല്ല കളർഫുള്ള് ഫ്ലവറാണുള്ളത്. അതുപോലെ തന്നെ നല്ല ഇന്ത്യൻ ആപ്പിളുകൾ, ഫ്രൂട്ട്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഏത് രാജ്യത്തിൻ്റെ ഫ്രൂട്ട്സ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. ഓറഞ്ച്, പുർത്തുക്കാൽ, ഫ്രൂട്ട്സിൻ്റെ സെക്ഷന് ഭയങ്കര ഒരു കലവറ തന്നെയാണ് ഫ്രൂട്ട്സിൻ്റെ. എല്ലാ ഐറ്റംസ് ഫ്രൂട്ട്സുകളുണ്ട്. പല രാജ്യത്തിൻ്റെ ഫ്രൂട്ട്സുകളുണ്ട്. കൂടുതൽ ക്വാണ്ടിറ്റിയോട് കൂടി എല്ലാ സാധനങ്ങളും. ഇതൊക്കെ വിദേശ ആപ്പിളുകളാണ്, പല രാജ്യത്തിൻ്റെ ആപ്പിളുകളാണ് കേട്ടോ. വേഗം പോന്നോളൂ എല്ലാവരും നാളെ തന്നെ കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കാത്തു നിൽക്കണ്ട, പെട്ടെന്ന് വരാം, ലുലു മാൾ സന്ദർശിക്കുക. പിന്നെ ഓഫറുകളൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഓഫറുകളുണ്ട്. ഇന്ന് പിന്നെ അധികം തിരക്കുള്ളത് കൊണ്ട് ഓഫറിൻ്റെ സെക്ഷനൊന്നും കൂടുതൽ പോയിട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് വരുന്ന ദിവസങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഓഫറുകൾ ഉണ്ടാവുന്നതാണ് അവിടെ സ്റ്റാഫുകളോട് അന്വേഷിച്ചപ്പോൾ പറയാ അവർ പറഞ്ഞത്. ഇത് നമ്മുടെ മീറ്റ് സെക്ഷനാണ് ഇനിയുള്ളത്. മീറ്റ്, ഫിഷ്, അവിടെയും തിരക്ക്, എവിടെയും തിരക്ക്, എങ്ങോട്ട് നോക്കിയാലും തിരക്ക്. ലുലു വേറെ ലെവലാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് നല്ല ഫ്രഷ് മീറ്റ്, നമുക്ക് ഇറച്ചി മാത്രം കിട്ടും, എല്ലില്ലാതെ നല്ല ഉഷാറായിട്ട് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇറച്ചിയുടെ ഏത് ഭാഗം വേണമെങ്കിലും കിട്ടും.
ഏതായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ലുലു മാളിൻ്റെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലുലു മാളിലേക്ക് പോയി പർച്ചേസൊക്കെ ചെയ്ത് ഫുൾ എൻജോയ് ചെയ്യുക. ഒഴിവ് ദിവസങ്ങളിലൊക്കെ എല്ലാവർക്കും പോകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. Okay, thank you.